മദ്യപാനികളുടെ ഇഷ്ട ബ്രാൻഡാണ് Old Monk Rum. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ചിൽ നിലവിൽ വന്ന ഈ മദ്യ ബ്രാൻഡ് നൂറ്റി അറുപത്തി ഒൻപത് വർഷങ്ങൾക്ക് ശേഷവും ആളുകളുടെ പ്രിയപ്പെട്ടതായി തുടരുന്നു. നിരവധി ബ്രാൻഡുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണെങ്കിലും ഫാൻസ് കൂടുതൽ ഓൾഡ് മങ്ക് റമ്മിനാണ്. ഇതുതന്നെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന റമ്മുകളുടെ പട്ടികയിൽ ഓൾഡ് മങ്കിന് സ്ഥാനം നേടിക്കൊടുത്തതും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹുറൂൺ ഇന്ത്യൻ ലക്ഷറി കൺസ്യൂമർ സർവേയിൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന മദ്യം ഓൾഡ് മങ്ക് ആണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ റം കയറ്റുമതി മേഖലയിലെ മുൻനിര ബ്രാൻഡായി ഓൾഡ് മങ്ക് വേറിട്ട് നിൽക്കുന്നു. Mohan Meakin Limited നിർമ്മിക്കുന്ന ഈ ഡാർക്ക് റം അതിന്റെ ഗുണനിലവാരത്തിന് അത്രയേറെ പേര് കേട്ടതാണ്. ആഗോള ഉപഭോക്താക്കൾക്കിടയിൽ ഓൾഡ് മങ്കിനെ പ്രിയങ്കരമാക്കിയത് അതിന്റെ അസാധാരണമായ ഗുണനിലവാരവും സ്ഥിരമായ രുചിയുമാണ്. United States, United Arab Emirates, Kenya എന്നിവിടങ്ങളിലേക്കാണ് ഇന്ത്യയിൽ നിന്നും കൂടുതൽ ഇവ കയറ്റുമതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ സ്കോട്ടിഷ് വ്യവസായി എഡ്വേർഡ് എബ്രഹാം ഡയർ ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് കുറഞ്ഞ വിലയിൽ ബിയർ നൽകാൻ വേണ്ടി ഹിമാചൽ പ്രദേശിലെ കൗസലിയിൽ ഒരു ബ്രൂവറി ആരംഭിച്ചു. ഇന്ത്യയിലെ കൊടും ചൂടിൽ ജോലി ചെയ്യുന്ന പട്ടാളക്കാർക്ക് ഇതൊരാശ്വാസമായിരുന്നു. ഒരു English വ്യവസായി എച്ച് ജി മീക്കിൻ പിന്നീട് ഈ ബ്രൂവറികൾ വാങ്ങുകയും അതിന്റെ പേര് ഡയർ മെക്കിൻ ബ്രൂവറീസ് ലിമിറ്റഡ് എന്നാക്കി മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഈ കമ്പനി വീണ്ടും വിൽക്കപ്പെട്ടു. വാങ്ങിയത് നരേന്ദ്രനാഥ് മോഹനായിരുന്നു. മോഹൻ മീക്കിൻ ബ്രൂവറി എന്ന പേരിൽ കമ്പനി വീണ്ടും നാമകരണം ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണശേഷം മൂത്ത മകൻ വേദരത്തൻ മോഹൻ കമ്പനിയുടെ എം ഡി ആയി. ഒരിക്കൽ ഒരു യൂറോപ്പ് സന്ദർശനത്തിനിടയിൽ ബെനഡിക്റ്റൈൻ സന്യാസിമാർ നിർമ്മിച്ച ഒരു പാനീയം അദ്ദേഹം കുടിക്കാനിടയായി. ആ രുചി ഇഷ്ടപ്പെട്ടതോടെ ഇതുപോലെ ഒരു ഡ്രിങ്ക് നിർമ്മിക്കണം എന്ന തോന്നൽ അദ്ദേഹത്തിനുമുണ്ടായി. അവിടെ നിന്നായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഓൾഡ് മങ്ക് ഉണ്ടാവുന്നത്.